അയ്യോ, നീ ഇത്ര വലിയ മാന്യനാവല്ലേ? നീ എന്നൊക്കെ വിളിച്ചാണ്ട് ഗൾഫിലത് പരാതി കൊടുത്ത ഇത്ര വലിയ മാന്യനാവല്ലേ നീ? കേട്ടില്ലേ? നീ ഇത്ര വലിയ മാന്യനായി സംസാരിക്കല്ലേ? നിന്റെ തനി സ്വഭാവത്തോടു കൂടി സംസാരിക്കും നീ. അയ്യോ, നിന്റെ കണ്ണുരുട്ടിയുള്ള സംസാരമല്ല, അങ്ങനെ സംസാരിക്കൂ. ആരാണ് എന്താണോന്നുള്ളതല്ല. ഞാൻ വിളിച്ചോണ്ട് നീ തീവ്രവാദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പര തീവ്രവാദിയാണ്, നീ പരമ തീവ്രവാദിയാണ് നീ. കേട്ടില്ലേ?
നീ പോടാ അവിടുന്ന്. ഞാൻ എനിക്ക് എൻ്റെ താല്പര്യത്തിന് ഞാൻ എൻ്റെ വീഡിയോയിൽ സംസാരിക്കും. നീ ആരാണ്? നിന്റെ വീട്ടുകാരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? ഞാൻ ഈ നമ്പർ വെച്ചിട്ട് ഞാൻ പരാതി കൊടുക്കാൻ പോവാണ്. ഏഹ് നീ നീയൊക്കെ എന്താ കരുതിയത്? ഞാൻ എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ സംസാരിക്കും. നീ ആരാ അത് ചോദിക്കാൻ? നീ ആരാണ്? നീ ഇവിടുത്തെ പോലീസ് സംവിധാനമാണോ? നീ ഇവിടുത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസിയാണോ? നീ ആരാന്നാ നിന്റെ വിചാരോ?
ഇരുന്നോ ഇതിൽ നിന്നെല്ലാം അന്തസ്സായിട്ട് കക്കൂസിന്റെ തിന്നാടാ, അന്തസ്സായിട്ട് വരുന്നോ?
നീ ആരാണ് എന്നെ കൊല്ലുന്നും എന്നെ ഭീഷണിപ്പെടുത്താനൊക്കെ നീ വിളിക്കാൻ? നീ ആരാ? നീ വിളിച്ച റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. നീ ആരാണ്? നീ തീവ്രവാദിയല്ല, പിന്നെ നീ എന്തിനാണ് എന്നെ വിളിക്കുന്നത്? നിന്റെ വീട്ടുകാരെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? ഏഹ് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വീഡിയോയിൽ? നീ ഏതാന്ന് പോലും അറിയില്ല. ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ നിന്നെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ സംസാരിക്കുന്നതിൽ കുരു പൊട്ടുന്ന എന്തിനാണ്?
നീ പോയി കുഴ ഈ നമ്പർ വെച്ച് പരാതി കൊടുത്തോടോ. നിന്നോട് ആരുടെ പൈസ പരാതി കൊടുക്കേണ്ടത്? ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞോ നിന്നോട് പരാതി കൊടുക്കണ്ടെന്നുള്ളത്? നീ കൊടുത്തടോ. നീയല്ലേ പറഞ്ഞ ഞാൻ തീവ്രവാദിയാണ്, എൻ ഐ ഒക്കെ കൊടുക്കാൻ വേണ്ടി പോകണം. നീ കൊടുത്തടോ. നിന്നോട് കൊടുക്കാൻ വേണ്ടെന്ന് ഞാൻ പറഞ്ഞോ? നീ പോയി കൊഴടാ.
നിന്റെ വീട്ടുകാർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ട് എന്നോട് അത് ചെയ്യാൻ പറയരുത്. നീ നിന്റെ വീട്ടുകാരോട് തന്നെ പറയും. നീ നിന്റെ വീട്ടുകാരും കൂടി ഇരുന്ന് അതങ്ങ് ചെയ്തോ, അതല്ല നിനക്കല്ലേ
എടാ, പിന്നെ ഞാൻ തീവ്രവാദിയാണോ അല്ലാതെ നീ എങ്ങനെ പറയാ? നീയാണോ അവിടെ ഭരിക്കുന്ന ആള്?
ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ ഫോട്ടോസും നിന്റെ അഡ്രസ്സും കൊണ്ടാക്കി എനിക്ക് പരാതി കൊടുക്കാൻ എന്നാ എളുപ്പമാണല്ലോ. നീ എന്തിനാ എന്നെ
എടാ, ഞാൻ തീവ്രവാദിയാണ്, നിന്നെ ഉണ്ടാക്കി തള്ള തീവ്രവാദിയാടാ, നിന്നെ ഉണ്ടാക്കി തീവ്രവാദിയാണ്. ഈ റെക്കോർഡ് വെച്ച് കേസ് കൊടു. നിന്നെ ഉണ്ടാക്കിയ തീവ്രവാദിയാണ്
വിളിക്കുന്നത്? ഞാൻ എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം. നീ എന്തിനാ എന്നെ വിളിക്കുന്നത്? ഞാൻ എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ സംസാരിക്കുന്നതിൽ ഞാൻ തീവ്രവാദികൾക്കെതിരെ, ഞാൻ ഹമാസ് ഭീകരർക്കെതിരാണ്, ഹിസ്ബുള്ള ഭീകരർക്കെതിരാണ്, രാജ്യത്തിനകത്തുള്ള ഭീകരർക്കെതിരാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ എന്നെ വിളിച്ച് തെറി വിളിക്കുന്നവൻ പിന്നെ ഭീകരർക്കൊപ്പായിരിക്കൂലേ? അല്ലാണ്ട് നിന്റെ വീട്ടുകാരെ നിന്നെ വ്യക്തിപരമായിട്ട് ഞാൻ ഇന്നേ വരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നീ ഏതാന്ന് പോലും എനിക്കറിയില്ല.
മോനെ. അയ്യോ അയ്യോ, നീ വല്ല സംഭവല്ലേ? എൻ ഐ എ നിന്റെ കയ്യിലുണ്ട്, എല്ലാം നിന്റെ കയ്യിലുള്ള ആളല്ലേ? എന്റെ ഫോട്ടോ എന്തിനാ നിനക്കെന്തിനാണ്? പോടാ മൂല.
ഏ നിനക്ക് ഇനിയും കോള് വരടാ. ഈ നമ്പർ മാത്രമല്ല, പല നമ്പറിൽ നിനക്ക് കോള് വരാൻ പോകുന്നേ ഉള്ളൂ. നീ എല്ലാ നമ്പറിലും കേസ് കൊടു. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നിനക്ക് കോള് വരും. നീ എല്ലാ നമ്പറിലും നീ കേസ് കൊടു.
നിന്റെ ഉമ്മാക്ക് സുഖം തന്നെ എന്ന് കരുതുന്നു. നിന്റെ ഉമ്മാനെ വിളിക്കുന്നത് കേട്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നത്. നിന്റെ ഉമ്മ എന്ത് ചെയ്തടാ നിന്നോട്? നിന്റെ ഉമ്മയൊക്കെ എങ്ങനെയാ നിന്നെയൊക്കെ സഹിക്കുന്നത്? നിന്നെ ഇതേപോലെ തെറി വിളിക്കൂല. കാരണം എന്താ അറിയോ, ഞാൻ നിന്റെ അതേ സംസ്കാരത്തിൽ ജീവിക്കുന്ന ഒരാളല്ല.
നീ എന്നെ തീവ്രവാദി എന്ന് വിളിച്ചിട്ടുണ്ട്. ആ റെക്കോർഡ് എന്റെ ഫോണിലുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് നിന്നെ കൊണ്ട് ഈ പറയിപ്പിക്കുന്നതും. നീ പറടാ, നീ പറ, നീ ചിലക്ക്. നിന്നോട് സംസാരിച്ച വോയിസും ഞാൻ നിന്നോട് സംസാരിച്ചതും എല്ലാം എന്റെ കയ്യിലുണ്ട്. നീ എന്നെ തീവ്രവാദി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ എന്താ ഏതാണോ ചോദിക്കുക, അത് ഏതാണ് നിന്റെ തീവ്രവാദി എന്നുള്ളത്? ചേ,
നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കരുത്. ഞാൻ നിന്നെ അതേപോലെ തിരിച്ച് വിളിക്കൂല. നീ എന്ത് തെറി വിളിച്ചിട്ടും കാര്യമില്ല. ഞാൻ നിന്നെ അതേപോലെ വിളിക്കാൻ പ്രതീ വിളിക്കുന്നു പ്രതീക്ഷിക്കേണ്ട. നീ നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ നീ വിളിച്ചോ. നീ നിന്റെ വീട്ടുകാരെ അങ്ങ് വിളിച്ചാൽ മതി, എന്നെ വിളിക്കരുത്. പിന്നെ അത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ അഡ്രസ്സ് ഇതങ്ങ് അയക്കടാ. അത്ര ധൈര്യം കാണിച്ചല്ലേ നീ വിളിക്കുന്നത്. ഞാൻ എൻ്റെ പണി ഞാൻ എടുത്തോളൂ. ഞാൻ അത്ര ധൈര്യമുള്ളവരാണ് ഇങ്ങോട്ട് ചെയ്യുന്നാൽ നിന്നെ കൊല്ലുന്നും തട്ടൊന്നും പറഞ്ഞെടുത്താണെ നിന്റെ അഡ്രസ്സ് തരാൻ ഇത്ര പേടി എനിക്ക്.
നിനക്ക് ഇനി തെറിന്നെ വരുള്ളൂ. നിനക്ക് സകല ദുനിയാവും നിനക്ക് ഫോൺ കോൾ വരാൻ പോകുന്നേ ഉള്ളൂ. നീ മെൻഷൻ ചെയ്ത് അയക്കണ്ട എന്റെ വോയിസ്. ഒരു ഫോൺ ഒരു വോയിസ് ഞാൻ ഡിലീറ്റ് ചെയ്യില്ല, എല്ലാം എന്റെ ഫോണിലുണ്ടാവും. ഇതെല്ലാം ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഞാനിപ്പോ. ഫോർവേഡ് അല്ല, ഫോർവേഡ് അല്ല. ഞാനും അത് തന്നെ ആലോചിക്കുന്നേ, എങ്ങനെ നിന്നെ നിന്നൊക്കെ പ്രസവിച്ച ഓ ചോദിച്ചു നോക്ക്, അല്ലെ ഡി എൻ എ കൊണ്ടുപോയി നടത്ത്.
നീ തീവ്രവാദി തന്നെയാണ്. അല്ലാതെ നീ അത് നീ ആരോട് വേണമെങ്കിലും പറഞ്ഞു. ഞാൻ പരാതി കൊടുക്കുന്നത് തന്നെ തീവ്രവാദി എന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞോണ്ടാ. എന്നെ നീ എന്ത് എന്തിനെ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു? അതാണ് എൻ്റെ ചോദ്യം. പിന്നെ നീ നിന്റെ ഉമ്മാനോട് ചോദിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ ഏതായാലും ചോദിക്കൂല. എനിക്ക് എൻ്റെ ആരാണ് ആരാണ് പിതാവ്, ആരാണ് ഉമ്മ എന്നൊക്കെ അറിയാം. നിന്റെ അതേപോലെയാണ് മറ്റുള്ളവരെ നീ കരുതരുത്. നിന്റെ വീട്ടുകാരെ, നിന്റെ ഉമ്മാനെ, നിന്റെ പിതാവിനെ നിനക്ക് അറിയില്ലെങ്കിൽ അത് നിന്റെ പ്രശ്നമാണ്. നീ തപ്പിയിട്ട് ഇതുവരെ പിതാവിനെ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ പോയി തപ്പടാ. അത് എൻ്റെ അടുത്ത് ചോദിക്കരുത്, നിന്റെ ഉമ്മാന്റെ അടുത്ത് പോയി ചോദിക്ക്.
ഈ തെറി വിളിക്കൂല, അതറിയാ. നിനക്ക് നല്ലത് കക്കുസ്രംഗ് വിളിക്കുന്ന നല്ലത്. ഞാൻ തീവ്രവാദിയാണെങ്കിൽ നിന്റെ ഓളോട് ചോദിക്കാം, അപ്പൊ അവള് പറഞ്ഞുതരും ആരാണ് തീവ്രവാദി എന്നുള്ളത്. റെക്കോർഡ് യൂട്യൂബ് Fasal Karatt മോനെ.
നിന്നെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്തോ. നാൽപ്പത്തെട്ട് മണിക്കൂറല്ല, നിനക്ക് എത്ര സമയം നീ എടുത്തോ. പക്ഷെ ഇന്ത്യൻ നിയമത്തിനുള്ളിൽ നിന്ന് വീഡിയോ ചെയ്യുന്ന നീ എന്നെ എന്ത് ചെയ്യുന്ന നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്കെന്താ ഭ്രാന്താടാ? നിന്റെ ഉമ്മാനെ വിളിക്കുന്നത് പോലെ വിളിക്കല്ല. നിന്റെ ഉമ്മാനെ നീ വിളി, നിന്റെ ഉമ്മയൊക്കെ എങ്ങനെയായിരിക്കും ഇത് സഹിക്കുന്നതെന്നാ ഞാൻ ചിന്തിക്കുന്നത്. നിന്റെ ഉമ്മയും നിന്റെ വെപ്പാട്ടിമാരൊക്കെ എങ്ങനെയാ ഇത് സഹിക്കുന്നത്? എനിക്ക് ഞാൻ ഞാൻ നിന്റെ സംസ്കാരത്തിൽ ജീവിക്കുന്ന ഒരാളല്ല നിന്റെ അതേപോലെ തിരിച്ച് തെറി വിളിക്കാൻ. മനസ്സിലാക്കുന്നല്ലേ? നീ നിന്റെ ഉമ്മാനെ പോയി വിളിയണ ഇതൊക്കെ.
നീ കൊണ്ട് കേസ് കൊടുറ ആദ്യം, എന്നിട്ട് വോയിസ് അയക്കും എനിക്ക്. നീ കൊണ്ട് കേസ് കൊടു, നീ കൊണ്ട് കേസ് കൊടുറ. നിന്റെ തൊള്ളോണ്ട് നാവുകൊണ്ട് ഇനി പറയിപ്പിക്കും ഞാന്. നിന്റെ നാവുകൊണ്ട് ഞാൻ പറയിപ്പിക്കും. നീ കണ്ടോ, നീ എന്നെ തീവ്രവാദി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ, നീ തള്ള അതന്നാണെന്നുണ്ടെങ്കിൽ, നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. നിന്റെ സംസ്കാരം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിന്റെ സംസ്കാരം എന്താ നന്നായിട്ട് അറിയാം. ഇത് നല്ലത് കുടിച്ച ജീവിക്കുക എന്നല്ലേ നിനക്ക് തീവ്രവാദി മോനെ.
നീ തീവ്രവാദി തന്നെയാണ്. പിന്നെന്തിനാ നീ കുരുവൊട്ടി എന്നെ വിളിക്കുന്നത്? അതിന്റെ ഉത്തരം കൊണ്ടാ. നീ തീവ്രവാദി തന്നെയാണ്. ഞാൻ അതനുസരിച്ച് എന്നാണ് കൊടുത്തു കഴിഞ്ഞു. പരാതി കൊടുക്കാനൊക്കെ ഇപ്പോ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോവേണ്ട ആവശ്യമല്ല. മെയിൽ അയച്ചാൽ മതി. നിന്നെ പോലുള്ള ഒരുപാട് ആൾക്കെതിരെ ഇവിടെ പരാതി കൊടുക്കാറുണ്ട്. ആ നടപടികൾ മുന്നോട്ട് പോവാറുണ്ട്. ഗൾഫിലാണ് വിചാരിച്ചിട്ട് അതിന്റെ പിന്നാലെ ഒന്നും എത്തൂലെന്ന് നീ കരുതണ്ട. നീ നിന്റെ ഉമ്മാനെ ചെയ്യുന്നൊന്നും കൂടെ പറയല്ലടാ. നിനക്കൊന്നും സമാധാന ജീവിതല്ലേ നിനക്കൊന്നും ഒരിക്കലും. ഈ തെറി വിളിച്ചിട്ട് നിനക്ക് എന്താ കിട്ടുന്നത്? നിന്റെ ഉമ്മ ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നത്?
ഞാൻ കുരു പൊട്ടി എന്തിനാന്നറിയോ? നിന്റെ പൈസ ഇട്ടരാ നിനക്ക് തീവ്രവാദി വെപ്പാട്ടിയുടെ മോനെ. നിന്റെ തള്ള എങ്ങനെ സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചോക്കടാ. പറഞ്ഞ അറിവല്ലോ, ചെക്ക് ഉറപ്പ് വരുത്തുക ആദ്യം പോയിട്ട് നിന്റെ തന്ത ഏതാന്നുള്ളത്. Fasal Karatt. ഈ Fasal Karatt വിളിക്കാൻ എന്തിനാ അറിയോ? ഞാനും ഇടുന്നുണ്ട് യൂട്യൂബിൽ, നീ കാണ്.
എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റ് നിന്റെ ഉമ്മ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ ചെയ്യുന്നുണ്ടെങ്കിൽ നീ കരുതരുത്. മനസ്സിലാക്കുന്നല്ലേ? ഞാൻ ചെയ്ത വീഡിയോ കണ്ടിട്ട് നീ എന്തിനാണ് ഇങ്ങനെ കുരു പൊട്ടുന്നത്? ഞാൻ നിന്നെ തെറി വിളിച്ചിട്ടുണ്ടോ? നിന്റെ വീട്ടുകാരെ തെറി വിളിച്ചിട്ടുണ്ടോ? നിന്റെ ഉമ്മാനെ തെറി വിളിച്ചിട്ടുണ്ടോ? എന്നാൽ നീ എന്നെ തെറി വിളിച്ചിട്ടുണ്ട്, എൻ്റെ ഉമ്മാനെ തെറി വിളിച്ചിട്ടുണ്ട്, നീ എൻ്റെ പിതാവിനെ തെറി വിളിച്ചിട്ടുണ്ട്. അവരൊക്കെ നിന്നോട് എന്ത് തെറ്റ് ചെയ്തത്? അല്ല, ഞാൻ നിന്നോട് എന്താ തെറ്റ് ചെയ്യുന്നത്? നീ എന്തിനാണ് ഈ കുരു പൊട്ടുന്നത്? ഇത്തരം ആളുകളെയാണ് തീവ്രവാദി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ പരാതി കൊടുക്കുന്നത്. നീ കണ്ടോണം കുട്ടിക്ക്, ഞാൻ കൊടുക്കുന്നത് ഞാൻ എൻ്റെതായ രീതിയിൽ കൊടുത്തോളും. ഞാൻ ഇതിൽ പറഞ്ഞതെല്ലാം നീ എടുത്തു വെക്കണം. കാരണം എൻ്റെ ഡിലീറ്റ് ആയി പോലെ നിന്റെ ഉണ്ടാവില്ല. അതാണ് ഒരു സമാധാനം.
വിളിക്കുന്ന ജനങ്ങൾ മൊത്തം അപ്പം തീവ്രവാദിയാണ്, ഞാൻ കേസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. എടാ Fasal Karatt, നിനക്ക് മാത്രല്ല സ്റ്റേഷനും പോലീസും കേന്ദ്രം നിയമവും കാര്യങ്ങളുള്ളത്. കേട്ടില്ലേ? ഉണ്ടേ കേസ് കൊടു, കേസ് കൊടു.
നിന്റെ ഉമ്മാണ് ചെയ്യണ, നിന്റെ ഉമ്മാണോ ചെയ്യുന്നത്, നിന്റെ നിന്റെ വീഡിയോയുടെ കമന്റ് നോക്കിയാൽ മതി, അപ്പൊ മനസ്സിലാവും. നിന്റെ ഉമ്മാണോ നിന്റെ നിന്റെ ഉമ്മനെ നിന്റെ ഉമ്മനെ വെപ്പാട്ടിന്ന് വിളിച്ചാ പോരാ. അയ്യോ തനി മറ്റേ കെ എസ് ആർ ടി സിയിലെ ഏതാ പെണ്ണെന്ന് പറയേണ്ടി വരും. കൊണ്ടേ ചെക്ക് ചെയ്യടാ, കൊണ്ടേ ചെക്ക് ചെയ്.
നീ എന്തിട്ടാൽ എന്താണ് എനിക്ക് പ്രശ്നം? നീ എവിടെ ഇട്ടാൽ എന്താണ് പ്രശ്നം? നീ ഒരു തീവ്രവാദിയാണ് ഹൺഡ്രഡ് പെർസെന്റേജ്. അല്ലാതെ നീ നിന്റെ നിന്റെ വീട്ടുകാരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? നിന്റെ ഉമ്മാൻ എന്തെങ്കിലും പറഞ്ഞോ? നിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? എൻ്റെ രാജ്യത്തെ നിയമം അനുസരിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഞാൻ സംസാരിക്കുന്നത് കണ്ട് കുരു പൊട്ടി തെറി വിളിക്കുന്ന നീ നല്ല ഒന്നാന്തരം തീവ്രവാദി തന്നെ, അതിലൊരു സംശയമില്ല. ഞാൻ അത്തരത്തിൽ തന്നെയാണ് പരാതി കൊടുക്കുന്നത്. ഇനി എവിടെ ഇട്ടാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ ഏതായാലും നീ തെറി വിളിച്ച സകല കാര്യങ്ങളുമായിട്ട് പരാതിയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഓക്കെ.
നീ എന്നെ തീവ്രവാദി എന്ന് വിളിച്ചോ, എനിക്കത് മാത്രം. ഞാൻ നിന്റെ ഫോൺ കോൾ റെക്കോർഡ് ഉണ്ടെന്നല്ല പറഞ്ഞേ, ആ റെക്കോർഡ് എടുത്ത് കേട്ട് നോക്കാം. എൻ്റെ കയ്യിലുണ്ട് ഫോണേ, ഞാൻ ഇപ്പോൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ തീവ്രവാദി എന്ന് വിളിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിന്റെ തന്തനെയും തള്ളനെയും നിന്നെയും പറയും, വെപ്പാട്ടിയുടെ മോനെ ഇനിയും പറയും. എന്നെ തീവ്രവാദി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ വെപ്പാട്ടിയുടെ മകൻ Fasal Karatt. എന്റെ മനസ്സമാനം പോയി. ഇനിയിപ്പോ തൂക്കി കൊന്നാലോ എന്നെ? ഓടാ കാരണം കേസ് കൊറ, കേസ് കൊറ നായ. ഞങ്ങൾക്ക് എന്റെ സ്ഥലം വേണോ? ഞാൻ അടുത്ത വെള്ളിയാഴ്ച കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങും രണ്ടേ മുപ്പതിന്, ഉച്ചക്ക് രണ്ടേ മുപ്പതിന്.
അല്ല, നിന്റെ അതേ ശൈലിയിലുള്ള ഒരുപാട് തീവ്രവാദികളുണ്ട് കേരളത്തിൽ, ജിഹാദികളുണ്ട് കേരളത്തിൽ. അപ്പൊ അവരെ വീട്ടുകാർ ചെയ്യുന്നതും നിന്റെ വീട്ടുകാർ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് മറ്റുള്ളവര് അതേപോലെയാണെന്ന് കരുതിയിട്ട് ഇമാതിരി കമന്റ് ഇടുന്ന ആളുകളുണ്ട്. അത് ഞാൻ അത്തരത്തിലേ കാണുന്നുള്ളൂ. ഞാൻ ഏതായാലും നിന്റെ അതേ സംസ്കാരത്തിൽ തെറി വിളിക്കാനൊന്നും നിൽക്കൂല. ഞാൻ സത്യം പറയുന്നതിൽ നിനക്ക് കുരു പൊട്ടുന്നുണ്ടെങ്കിൽ അങ്ങ് കുരു പൊട്ടുന്നത് തന്നെയാണ് തനിക്കൊക്കെ നല്ലത്. പിന്നെ നിന്റെ ഉമ്മാനെ ഞാൻ തെറി വിളിക്കാത്തത് എന്താ അറിയോ? ആ സാധു സ്ത്രീ എന്ത് ചെയ്തു എന്നുള്ളത് മാത്രം കണ്ടിട്ടാണ്, അല്ലാതെ നിന്റെ അതേ സംസ്കാരത്തിലല്ല ഞാൻ ജീവിക്കുന്നത്. മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഈ ഒരു വാട്സാപ്പിലേക്കൊക്കെ എനിക്ക് മെസ്സേജ് ഒക്കെ വരുന്നതിന് മുമ്പായിട്ട് ഒരു ഫോൺ കോൾ വന്നിരുന്നു. ഇതേ വ്യക്തി തന്നെ. ഒരു നാൽപ്പത് സെക്കൻഡ് ഉണ്ട് ആ കോള്, അതും കൂടി ഞാനിവിടെ കൊടുക്കുന്നു, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഹലോ,
ആ ഹലോ, ആരായിരുന്നു?
മക്കളല്ലേ?
അതാരാണ്?
പണി
നീ എന്താടാ വിളിച്ചത്?
വിളിച്ചാളെ സകല നമ്പർ ബ്ലോക്ക് ആയിട്ട് സകല പണി പശുമ്പാലിന്റെ റെക്കോർഡ് ചെയ്ത് യൂട്യൂബിലുണ്ടാ ഫോണ്.
ഞാനിത് ഇത് ഇത് ഞാൻ അന്വേഷണ ഏജൻസിക്ക് അയച്ചു കൊടുക്കണം കേട്ടോ.
ആ ഇത് കൊടുക്ക്, ഇത് കൊടുക്കണടാ, ഇത് കൊടുക്കടാ,
തീവ്രവാദിയാണ്, എൻ ഐ എക്കാണ് അയച്ചു കൊടുക്കുന്നത്.
ഇത് കൊടുക്കടാ, ഇത് കൊടുക്കടാ, ഇത് കൊടുക്ക്. ഇത് എല്ലാ വിളിക്കുന്ന ആൾക്കാരെ മൊത്തം ദൈവവാദിയായിട്ട് ചാടടാ.
നീ തീവ്രവാദി അല്ലാണ്ട് പിന്നെ എന്നെ കൊല്ലണം എന്ന്
അന്നെ വിളിക്കുന്നവർ മൊത്തം തീവ്ര.
നിങ്ങൾ കേട്ടില്ലേ? എന്നെ ഈ വ്യക്തി ആ ആ ഒരു വ്യക്തിയുടെ യു എ ഇ നമ്പർ ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ വ്യക്തിയുടെ ഫോൺ നമ്പറാണ് ഞാനിവിടെ കൊടുക്കുന്നത്. എന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയച്ച് എന്നെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ വ്യക്തിയുടെ ഫോൺ നമ്പറാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഈ കോളാണ് എനിക്ക് ആദ്യം തന്നെ വരുന്നത്. ഹലോ എന്ന് ചെല്ലുന്നു. നിങ്ങൾ തന്നെ കേട്ടില്ലേ? ഒറ്റയടിക്ക് അടുത്തത് പറയാ തീർക്കുമെന്ന്, പണി തരുമെന്ന്, പച്ചാ തെറിയൂ. പിന്നെ ഇവരൊക്കെ തീവ്രവാദിയല്ലാതെ ഇവരൊക്കെ നല്ല ഒന്നാം തരം തീവ്ര തീവ്രവാദിയാ. ഏത് സമയത്തും പൊട്ടിത്തെറിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു ഒന്നൊന്നര തീവ്രവാദിയല്ലേ ഈ വിളിച്ചു പറയുന്നത്? ഇവരൊക്കെ എങ്ങനെയാ എന്റെ വീട്ടിലെ മാതാവിനെയും പിതാവിനെയൊക്കെ പറയാ? ഞാൻ എന്താണ് നമ്മുടെ ചാനലിലൂടെ ചെയ്യുന്നത്? ഞാനിവിടെ സംസാരിക്കല്ലേ, തെളിവുകൾ വെച്ച് യാഥാർത്ഥ്യങ്ങളല്ലേ വിളിച്ചു പറയുന്നത്? ഈ ഈ പറയുന്ന കുരുപൊട്ടുന്ന ആളുകൾക്ക് എനിക്കെതിരെ സംസാരിച്ചാൽ പോരെ? ഇവരെന്തിനാ എന്നെ കൊല്ലുന്നു, തീർക്കുന്നു, പണി തരുമെന്നും പറഞ്ഞ് ഇവർ വെള്ളിയാഴ്ച എയർപോർട്ടിൽ ഇറങ്ങാൻ പോവാണല്ലോ രണ്ടരക്ക്, ഉച്ചക്കിറങ്ങിയിട്ട് എന്നെ അങ്ങ് ഇല്ലാതാക്കുമെന്നും. നമ്മുടെ രാജ്യത്തെ സകല സംവിധാനങ്ങളെയല്ലേ ഈ വെല്ലുവിളിക്കുന്നത്? ആർക്ക് വേണമെങ്കിലും പരാതി കൊടുത്തോ, പക്ഷെ ഞാൻ എന്നെ തീർക്കും, ഞാൻ പണി തരും. ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ വീട്ടിലുള്ള ആളുകളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അവന്റെ വീട്ടുകാരുടെ ഒരു അവസ്ഥ ഏത് രീതിയിലേക്ക് ഇവരൊക്കെ അവന്റെ വീട്ടുകാരോട് പെരുമാറുന്നത്? നമ്മക്ക് ഇവൻ ഫോൺ വിളിക്കുമ്പോൾ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ പരാതി കൊടുക്കുക, ഇവന്റെ ശല്യം അങ്ങ് തീരൂ. അതേസമയം ഇവന്റെയൊക്കെ വീട്ടുകാരുടെ ഒരു അവസ്ഥ, ഇവൻ എന്തിനാ എന്റെ മാതാവിനെ തെറി വിളിക്കുന്നത്, എന്റെ പിതാവിനെ തെറി വിളിക്കുന്നത് എന്തിനാ? ഇത്തരം ആളുകൾ എന്തിനാ കുരുപൊട്ടുന്നത്? നമ്മുടെ ചാനലിലൂടെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ രാജ്യത്തിന് അനുകൂലിച്ച് വാർത്തകൾ ചെയ്യുന്നു നിരന്തരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന നമ്മുടെ രാജ്യത്തെ പുരോഗതിയെക്കുറിച്ച് കൃത്യമായിട്ട് വാർത്തകൾ ചെയ്യുന്നു. നമ്മൾ ഹമാസ് ഭീകരർക്കെതിരെ വാർത്ത ചെയ്യുന്നു, ഹിസ്ബുള്ള ഭീകരർക്കെതിരെ വാർത്ത ചെയ്യുന്നു, ഹൂത്തി ഭീകരർക്കെതിരെ വാർത്ത ചെയ്യുന്നു. നമ്മളിവിടെയുള്ള ജിഹാദിസത്തിനെ, തീവ്രവാദിസം, ആ ഒരു ടൈപ്പിലുള്ള ഭീകരവാദം, സകല ഭീകരവാദത്തെയും നമ്മൾ ശക്തമായി എതിർക്കുന്നു. അതിനെന്നെ വിളിച്ച് തീർക്കുമെന്ന് പറയുന്നവൻ പൊട്ടിത്തെറിക്കാൻ നടക്കുന്നവനല്ലേ? ഇവർക്ക് ഏത് സമയത്തും എന്തും ചെയ്യാൻ തയ്യാറുള്ളൊരു വ്യക്തി നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് പോലും അപകടകാരിയല്ലേ? നമ്മുടെ ചാനലിലൂടെ നമ്മുടെ രാജ്യത്തിന് അനുകൂലമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, രാജ്യ പുരോഗതിയെ കുറിച്ച്. എന്നിട്ട് എന്നെ തീർക്കുമെന്നും എന്നെ പണിയുമെന്നും എന്നെ അങ്ങ് ഇല്ലാതെയാക്കുമെന്ന് പറയുന്നവൻ തീവ്രവാദിയല്ലേ? നല്ല ഒന്നാം തരം ഒരു തീവ്രവാദിയല്ലേ? ഇവരൊക്കെ നമ്മുടെ രാജ്യത്തിന് അപകടമാണ്. എന്നെ ഏത് സമയത്തും തീർക്കുമെന്ന് പറഞ്ഞ് നടക്കുക. ഇത്തരം ആളുകളോട് പറയാനുള്ളത്, ഞാനിവിടെ സംസാരിക്കല്ലേ, നിങ്ങൾക്ക് തിരിച്ച് സംസാരിച്ചാൽ പോരെ? ഞാൻ പറയുന്ന സത്യങ്ങൾ കേട്ടിട്ട് കുരു പൊട്ടിയല്ലേ ഇവരൊക്കെ ഇങ്ങനെ നടക്കുന്നത്? ഞാൻ ആര് വിളിക്കുമ്പോഴും തെറി വിളിക്കുന്നതൊക്കെ പരമാവധി ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കാറുള്ളത്. അതേസമയം എന്നോട് നമ്മൾ പറയുന്ന വിഷയത്തിന് വിയോജിപ്പുള്ള ആളുകൾ വിളിക്കാറുണ്ട്, ഞാൻ അവരോട് സംസാരിക്കാറുണ്ട്. എന്നെ തെറി വിളിച്ചാൽ മാത്രമേ ഞാൻ ബ്ലോക്ക് ചെയ്യാറുള്ളൂ. എന്തിനാണ് അവരൊക്കെ അവരുടെ വീട്ടുകാരെ വിളിക്കുന്നത്? നമ്മൾ കേൾക്കുന്നത് ഇവൻ ഇവന്റെ വീട്ടുകാരെയൊക്കെ വിളിക്കുന്നത് നമ്മൾ കേൾക്കണുണ്ടോ? ഒരിക്കലുമില്ല.
അതുകൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്ത് നമ്മൾ അങ്ങ് മുന്നോട്ട് പോവാറാണ് പതിവ്. എന്നാൽ ഇവര് ഫോൺ വിളിക്കുന്നു, പിന്നീട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു, അത് പച്ചത്തെറി. ഇവരൊക്കെ ഇവന്റെ വീട്ടുകാരെ ഇത്തരത്തിൽ ജീവിച്ച് അവർ വിളി കേൾക്കാൻ മതി. ഇങ്ങനെയുമുണ്ട്. ഇവരൊക്കെ ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇവരൊക്കെ എവിടെ നിന്നാണ് ഇതൊക്കെ പഠിക്കുന്നത്? ഇതൊരു അപകടമല്ലേ? ഇവന്റെയൊക്കെ സകല കാര്യങ്ങളും അന്വേഷണ ഏജൻസികൾ നോക്കണം. നമ്മൾ നമ്മൾ ഇവിടെ ജിഹാദിസത്തിനെതിരെയാണ് നമ്മൾ സംസാരിക്കാറുള്ളത്, ഭീകരവാദത്തിനെതിരെയാണ് സംസാരിക്കാറുള്ളത്, രാജ്യ പുരോഗതിയെ കുറിച്ച് സംസാരിക്കാറുള്ളത്. എന്നാൽ ഇവരൊക്കെ നമ്മളെ അങ്ങ് തീർക്കണമെന്ന് പറഞ്ഞ് നടക്കുക. ഇവരൊക്കെ എന്താ കരുതിയത്? ഇവനങ്ങ് കരുതുന്നത് പോലെ മുന്നോട്ട് പോകണമെന്നോ? ഇമാതിരിയുള്ള ആളുകള് അത് എന്നെ സംബന്ധിച്ച് മാത്രമല്ല, നമ്മുടെ കേരള പൊതുസമൂഹത്തിന് തന്നെ അപകടമാണ്. ഒരു തർക്കവും വേണ്ട. നരേന്ദ്രമോദിയൊക്കെയായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ കേരളത്തിൽ സംസാരിക്കാൻ ആളുകൾക്ക് ഭയം എന്താണ് എന്നുള്ളതിന്റെ നേർ ചിത്രമാ എന്നെ വിളിച്ച ഈ കോള്, എന്നെ ഭീഷണിപ്പെടുത്തിയ ഈ വാട്സാപ്പ് കോള്, വാട്സാപ്പിലെ മെസ്സേജുകൾ, എന്നെ വിളിച്ച ഫോൺ കോള്. ഇവിടെ ജിഹാദിസത്തിന് എതിരെ സംസാരിക്കാൻ പറ്റൂല, ഇവിടെ ഹമാസ് ഭീകരർക്കെതിരെ സംസാരിക്കാൻ പറ്റൂല. കേരളത്തിലൊരു അവസ്ഥയാ. ഇവനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ട് പോലില്ല, ഇവൻ ഏതാണെന്നറിയൂല, ഇവന്റെ ഫോട്ടോ പോലും ജീവിതത്തിൽ കണ്ടില്ല. എന്റെ നമ്പറും പൊക്കി പിടിച്ച് വന്ന് എന്നെ അങ്ങ് വിളിച്ച് തീർക്കും. എന്നിട്ട് തീവ്രവാദിയാണെന്ന് പറഞ്ഞതില്ല. ഇവനോടൊക്കെ ഒരു കാര്യം പറയാം, നല്ല ഒന്നാം തരം തീവ്രവാദിയാ. ഇവന്റെ നമ്പർ ഇത് ഗൾഫ് നമ്പറാണ്. ഏതായാലും ഇത് ഇത് എന്തൊരു അവസ്ഥയാണ് ഇവിടെ. ഇവിടെ നമ്മൾ നമ്മളെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ഇന്നേ വരെ നമ്മുടെ ചാനലിൽ വ്യക്തിപരമായിട്ട് ആരെയും നമ്മൾ അധിക്ഷേപിക്കാറില്ല. വ്യക്തിപരമായിട്ട് നമ്മൾ ആർക്കെതിരെയും വീഡിയോ ചെയ്യാറില്ല. നമ്മൾ ഇവിടെ വ്യക്തമായിട്ട് തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കാറുള്ളത്. ഒരു കാര്യം നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള സകല ആളുകളും മനസ്സിലായിക്കോളൂ, ഇവിടെയുള്ള പല അജണ്ടകളും പൊളിഞ്ഞടങ്ങുന്നുണ്ട്. നമ്മൾ തെളിവ് സഹിതം കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോ അതിവിടെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് ആളുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഹമാസ് ഒരു ഭീകര സംഘടനയാണ്, ഹിസ്ബുള്ള ഒരു ഭീകര സംഘടനയാണ്. ഇത്തരം ഭീകര സംഘടനകളെ എതിർക്കണം. നമ്മൾ ആരും തന്നെ മനുഷ്യത്വത്തിന് എതിരല്ല. എല്ലാ സ്ഥലങ്ങളിലെയും മനുഷ്യത്വമുണ്ട്. അത് പലസ്തീനിൽ മാത്രമല്ല, അതേപോലെ തന്നെ രാജ്യം പുരോഗതിയിലേക്കാണ് പോകുന്നത്. രാജ്യത്ത് പ്രശ്നമാണെന്ന് പറയുന്നവർ തട്ടിപ്പാണ് വിളിച്ചു പറയുന്നത്. നമ്മൾ തെളിവിങ്ങനെ നിരത്തുക ഓരോ കാര്യങ്ങൾക്കും. അതൊക്കെ നന്നായിട്ട് ഇവിടെ പലർക്കും കൊള്ളുന്നുണ്ട്. ആ കൊണ്ടതിന്റെ ഭാഗമായിട്ടാ എന്നെ തീർക്കാൻ ഒരുത്തൻ വരുന്ന വെള്ളിയാഴ്ച വിമാനം ഇറങ്ങുമ്പോൾ ഉച്ചക്ക് എന്നെ അങ്ങ് ഇല്ലാതാക്കുമെന്ന്. എന്നിട്ട് ഈ രാജ്യത്തെ സകലതിനെയും വെല്ലുവിളിച്ചതും സകല ആളുകളും കേട്ടില്ലേ? എനിക്കെതിരെ വരുന്ന ഭീഷണികളൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ എടുത്തു വെക്കാറുണ്ട്.
വളരെ വ്യക്തമായിട്ട് ഈ നമ്പറിൽ നിന്നാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഭീഷണി വന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയും. നമ്മുടെ കേരളത്തില് എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തില് രാജ്യത്തിന്റെ നിയമങ്ങൾക്കുള്ളിൽ നിന്ന് മാത്രമേ നമ്മൾ ഇവിടെ സംസാരിക്കാറുള്ളൂ. എന്നാൽ അത് പറയുന്നതിന് എതിരെ സംസാരിക്കുകയേ അല്ലാതെ എന്നെ അങ്ങ് തീർക്കുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇപ്പൊ രംഗത്തിറങ്ങുന്നുണ്ട്. ഇതുപോലെ ലേറ്റസ്റ്റാ, നമ്മൾ ഇതിനു മുമ്പേയും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. നമ്മൾ വളരെ ഇത്തരം ആളുകളിലെ ഭീഷണിയൊക്കെ മറികടന്ന് തന്നെയാ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ടാണ് നമ്മൾ വളരെ ഊർജത്തോടു കൂടി മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊക്കെ പിന്തുണയുള്ളിടത്തോളം കാലം നമ്മൾ ഈ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞ് ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവും.